നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മസാല ബോണ്ട് ഇറക്കി കൈവിട്ട കളി കളിച്ച thomas issac വലിയ ബാധ്യതയാണ് സംസ്ഥാനത്തിന് വരുത്തിവെച്ചത്. കേന്ദ്ര ഏജൻസികൾ കിഫ്ബിയിൽ കയറി തൊട്ടതോടെ thomas issac ഇളകുകയും ചെയ്തിരുന്നു. കിഫ്ബിയിൽ തൊട്ടുപോകരുതെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വെല്ലുവിളി. അങ്ങനെ കേന്ദ്ര ഏജൻസികളും തോമസ് ഐസക്കും തമ്മിൽ വലിയ പോരൊക്കെയായിരുന്നു. മസാല ബോണ്ട് കേന്ദ്ര സ്ഥാപനങ്ങൾ ഇറക്കിയത് അന്വേഷിക്കുന്നില്ല, അതിനാൽ ഇവിടെയും അന്വേഷിക്കരുത്. കേസ് അന്വേഷിക്കുന്നതിൽ നിന്ന് EDയെ തടയണം, കേസ് റദ്ദാക്കണമെന്നാണ് ഐസക്കിന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതിനാധാരമായി ED സമൻസിലെ സാങ്കേതിക പിഴവും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതോടെ മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും എതിരായ മുഴുവൻ സമൻസുകളും പിൻവലിച്ചതായി ED ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. വ്യക്തിഗത വിവരങ്ങളാണ് സമൻസിലൂടെ ആവശ്യപ്പെട്ടതെന്നും നിയമവിരുദ്ധമായ സമൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് തോമസ് ഐസക്കും കിഫ്ബി ഉദ്യോഗസ്ഥരും നൽകിയ ഹർജിയിലായിരുന്നു നടപടി. സമൻസ് പിൻവലിച്ച സാഹചര്യത്തിൽ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. എന്നാൽ മസാല ബോണ്ട് കേസ് റദ്ദാക്കണമെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. കിഫ്ബി ഇറക്കിയ മസാല ബോണ്ടുകളെക്കുറിച്ച് EDക്ക് അന്വേഷിക്കാൻ കഴിയില്ലെന്ന വാദം മുഖവിലക്കെടുത്താലും ഈ ഫണ്ടുകളുടെ അന്തിമ ഉപയോഗത്തെക്കുറിച്ചോ ദുരുപയോഗത്തെക്കുറിച്ചോ ഏതെങ്കിലും അന്വേഷണം നടത്തുന്നത് കോടതിക്ക് തടയാനാവില്ല എന്ന് വിധിയിൽ പറയുന്നുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിലോ മതിയായ കാരണങ്ങളുടെയോ തെളിവുകളുടെയോ അടിസ്ഥാനത്തിൽ നിയമപ്രാബല്യത്തോടെ അന്വേഷണം നടത്തുന്നത് തടയാൻ ഒരു കോടതിക്കും സാധിക്കില്ല എന്നും ഹൈക്കോടതി പറഞ്ഞു. ഇതിനുവേണ്ടി നിഹാരിക ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡും മഹാരാഷ്ട്ര സർക്കാരും തമ്മിലുള്ള കേസിലെ സുപ്രീം കോടതി വിധിയും കോടതി ഉദ്ധരിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ പ്രാരംഭ ഘട്ടത്തെ തടസ്സപ്പെടുത്തും വിധമുള്ള സ്റ്റേ ഉത്തരവുകൾ ഹൈക്കോടതികൾ നൽകരുതെന്നാണ് സുപ്രീം കോടതി ആ വിധിയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെയുള്ള EDയുടെ കേസ് റദ്ദാക്കണമെന്ന വാദം ഹൈക്കോടതി അംഗീകരിച്ചില്ല. മസാല ബോണ്ട് കേന്ദ്ര സ്ഥാപനങ്ങൾ ഇറക്കിയത് അന്വേഷിക്കുന്നില്ല, അതിനാൽ ഇവിടെയും അത് അന്വേഷിക്കരുത്. കേസ് അന്വേഷിക്കുന്നതിൽ നിന്ന് EDയെ തടയണം, കേസ് ക്വാഷ് ചെയ്യണം, ഇതായിരുന്നു ഐസക്കിന്റെ ആവശ്യം. എന്നാൽ കേവലം മസാല ബോണ്ട് അല്ല, അതിന്റെ എൻഡ് യൂസ് കൂടി അന്വേഷണ വിധേയമാണെന്ന് ED കോടതിയെ അറിയിച്ചു. മാത്രമല്ല, വർഷങ്ങളായി പിന്തുടരുന്ന സമൻസ് ഫോർമാറ്റിലെ പിശക് മാറ്റി പുതിയ ഫോർമാറ്റിൽ ഫ്രഷ് സമൻസ് അയക്കാൻ ED പല കേസുകളിലും തീരുമാനിച്ചതും അതിന്റെ ഭാഗമായി നിലവിലെ സമൻസ് പിൻവലിച്ചതായും ED നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം തടയാൻ സാധിക്കില്ല എന്ന് Niharika versus state of Maharashtra കേസിലെ വിധിയെ ഉദ്ധരിച്ച് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതായത് തനിക്കെതിരെയുള്ള കേസ് റദ്ദാക്കണമെന്ന തോമസ് ഐസക്കിന്റെ വാദം അംഗീകരിക്കപ്പെട്ടില്ല.